നെടുമ്പാശ്ശേരിയിലാണ് വൻ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട നടന്നിരിക്കുന്നത്.
6.5 കോടി രൂപയുടെ കഞ്ചാവാണ് പിടികൂടിയത്. ഒരു യുവാവിൽ നിന്നാണ് പിടിച്ചത് ഇത്.
യെസ്, വയനാട് സ്വദേശി അബ്ദുൾ സമദാണ് പിടിയിലായത്. അതിന്റെ വിശദാംശങ്ങൾ കൂടി ലിഡിയോട് തന്നെ ചോദിക്കാം. ലിഡിയാണല്ലോ ഇത്രയും നേരം ലഹരിക്കെതിരെയുള്ള പോരാട്ടം ശക്തമാക്കുന്നത്. ലിഡിയ, ഒരു ലഹരി പിടികൂടി എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ ലഭ്യമാകുന്നത്?
നൗഫൽ, ജിൽസി, നെടുമ്പാശ്ശേരിയിൽ നിന്നാണ്, Nedumbassery വിമാനത്താവളത്തിൽ നിന്നാണ് ഇത്തരത്തിൽ വലിയൊരു കഞ്ചാവ് വേട്ട, ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ബാങ്കോക്കിൽ നിന്നെത്തിയ യുവാവിൽ നിന്നാണ് ഇത്തരത്തിൽ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. ഏകദേശം 6.5 കോടിയുടെ കഞ്ചാവാണ് ഇന്ന് പിടികൂടിയിട്ടുള്ളത്. കസ്റ്റംസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് 6.5 കോടി, ഏകദേശം 6.5 കിലോ, 6.4 കിലോയുടെ കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. വയനാട് സ്വദേശിയായിട്ടുള്ള അബ്ദുൾ സമദാണ് ഇപ്പോൾ കസ്റ്റംസിന്റെ കസ്റ്റഡിയിലുള്ളത്. എന്തായാലും മറ്റു പരിശോധനകളും കാര്യങ്ങളും ഒക്കെ നടന്നു വരികയാണ്. ഇത് എവിടെ നിന്നാണ്, അത് ഏത് തരത്തിലാണ് എത്തിച്ചത്, എന്തിനാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. ഏകദേശം 6.5 കിലോ, 6.4 കിലോ പിടികൂടിയിട്ടുണ്ട്. ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റി എങ്ങോട്ടേക്ക് എത്തിക്കാനാണ്, എവിടെ വിൽക്കാനാണ് എന്നത് സംബന്ധിച്ചൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ചോദ്യം ചെയ്തു വരിക കൂടിയാണ്. എന്തായാലും Nedumbassery വിമാനത്താവളത്തിൽ ഇന്ന് ആണ് ഇത്തരത്തിൽ കഞ്ചാവ് പിടികൂടിയിട്ടുള്ളത്.
ശരി ലിഡിയ,
ജിൽസി, ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായത്. അതായത് ലഹരിക്കെതിരെയുള്ള ഒരു പരിപാടി നടക്കുന്നു, അവിടെ നിന്ന് ലഹരി പിടിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു.
ബോധവൽക്കരണം അതിനിടയിൽ തന്നെ.
ലിഡിയക്കാണ് ഒരുപക്ഷെ ഭാഗ്യമോ നിർഭാഗ്യമോ ലഭിച്ചിരിക്കുന്നത്.
എന്തായാലും ലിഡിയയുടെ ഇന്നത്തെ ദിവസം ധന്യമായിരിക്കുന്നു.